ഹലോ, അപ്പോൾ ഞാൻ എവിടെ വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവളുടെ കല്യാണം ആവാനായി. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് കല്യാണത്തിനും വരാൻ പറ്റില്ലെന്ന് പറയാനുള്ള മുൻകൂർ ജാമ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബൈ the Y, ഇതാണ് എൻ്റെ ഫ്രണ്ട് രാധ, ഞങ്ങളുടെ കോളേജിലെ രാധേച്ചി. ഞാൻ പക്ഷേ അവളെ രാധ എന്നാ വിളിക്കാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും നല്ല വയറ് നിറച്ച് ചോറ് തരും. ഇതാണ് ഇവളുടെ അച്ഛൻ, നല്ല അടിപൊളി കൂൾ ഡാഡാണ്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ഫുഡ് വേണമെങ്കിലും അങ്കിളുടെ അടുത്ത് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് തരും. മീൻ വേണോ മീൻ, ചിക്കൻ വേണോ ചിക്കൻ, അങ്ങനെ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരും. ആദ്യം തന്നെ ഞാൻ എന്താ മീൻ മുളകിട്ടതും ചോറും പപ്പടം കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചു. പിന്നെ അത് അത് കഴിഞ്ഞതും നമ്മുടെ തൃശ്ശൂരുകാരുടെ സ്വന്തം പോർക്കും കൂർക്കയും മുതിരയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഈ കാണുന്ന രംഗം നിങ്ങൾ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യേണ്ടതാണ് ഗൈസ്, because മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നാണല്ലോ ചൊല്ല്. അപ്പോൾ ഞാൻ എന്താ അങ്കിൾ ഇഷ്ടത്തോടു കൂടി രണ്ട് ഗ്ലാസ് വൈൻ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ വേണ്ടാന്ന് പറയാൻ പറ്റും? അപ്പം ഞാൻ എടുത്ത് കുടിച്ചു ഗൈസ്, അതുകൊണ്ട് മാത്രം ഞാൻ കുടിച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര വിഷമമായിട്ട് ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരായിട്ട് വരും, നമ്മുടെ വേറെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരും. എന്നിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ അടിച്ച് അവിടെ നിന്ന് അങ്ങനെ പിരിയുക ചെയ്യുക. ഇത് ഞാൻ ഒറ്റയ്ക്ക് വന്നപ്പോൾ ഭയങ്കര ഫീലായി. അപ്പോൾ ഞാനതങ്ങനെ അവളുടെ അടുത്ത് സംസാരിച്ച് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന്, ആ പിന്നെ ഇത്ര നേരം ചലിച്ചിട്ട് ഞാൻ എന്താ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു തന്നില്ലല്ലോ അല്ലേ. ആ ഇപ്പോൾ കാണിച്ചു തരാവേ. ഇതാ ഒരു വാച്ചാണ് കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞാനെന്താ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അവളെന്നെ ഡ്രോപ്പ് ചെയ്യാ, വാ ബസ് സ്റ്റോപ്പ് വരെ ആക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്നപ്പോൾ എല്ലാവരെയും മിസ് ചെയ്തു എന്ന്. ശരിക്കും എല്ലാവരെയും മിസ് ചെയ്തു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.